ഇപ്പോൾ അമേരിക്കയിലുള്ള Pakistan ന്റെ സൈനിക മേധാവി ആസിഫ് മുനീർ അമേരിക്കയിൽ വച്ച് ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ മാത്രമല്ല, തങ്ങൾക്കിട്ട് പണിതാൽ തങ്ങൾ ലോകത്തിൻ്റെ പകുതിയോളം കൊണ്ടേ പോകൂ എന്നാണ് ഫ്ലോറിഡയിൽ വച്ച് Pakistan ന്റെ സൈനിക മേധാവിയായ ആസിഫ് മുനീർ പ്രസ്താവിച്ചിരിക്കുന്നത്. കൂടാതെ കാശ്മീർ Pakistan ന്റേതാണെന്നും സിന്ധു നദി ഇന്ത്യക്കാരുടെ കുടുംബസ്വത്തല്ല എന്നും ഇന്ത്യ അവിടെ അണക്കെട്ട് നിർമ്മിച്ചാൽ അത് മിസൈലുകൾ ഉപയോഗിച്ച് 10ഓളം മിസൈലുകൾ ഉപയോഗിച്ച് അത് തകർക്കുമെന്നും ഇദ്ദേഹം വീമ്പിളക്കിയിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഈ വീമ്പിളക്കൽ അമേരിക്കയിൽ വച്ചാണ് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. അമേരിക്കയുടെ കൊടിച്ചി പട്ടിയാകുകയാണോ Pakistan?
അതെ, അമേരിക്കയുടെ ഒരു വിശ്വസ്തനായിരുന്നു പണ്ട് മുതലേ ഈ Pakistan. 1947 മുതൽ ഇന്ത്യയുടെ വിഭജനത്തിന് ശേഷം എന്നും അമേരിക്കൻ ചേരിയിൽ നിന്നിട്ടുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യയെ പലതവണ പല കുറി ആക്രമിച്ചിട്ടുള്ള രാജ്യമാണ് ഈ Pakistan. 1971-ൽ ഇന്ത്യ ബംഗ്ലാദേശിനെ വിമോചിപ്പിക്കുമ്പോൾ ഇവർക്ക് വേണ്ടി അമേരിക്കയുടെ 7-ാം കപ്പൽ പടയെത്തിയിരുന്നു. അന്ന് ഇന്ത്യക്ക് ഒപ്പം കട്ടയ്ക്ക് കട്ട നിന്നത്, ചങ്കോട് ചങ്ക് നിന്നത്, തോളോട് തോൾ ചേർന്ന് നിന്നത് റഷ്യയായിരുന്നു, സോവിയറ്റ് യൂണിയനായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും ഇന്ത്യ സോവിയറ്റ് യൂണിയന്റെ ഇപ്പോഴത്തെ റഷ്യയുമായി നല്ല ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നത്.
ഈ ബന്ധങ്ങൾ കൊണ്ട് മാത്രമല്ല, റഷ്യയുമായുള്ള ബന്ധങ്ങൾ കൊണ്ട് മാത്രമല്ല ഇന്ത്യയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് America രംഗത്ത് വന്നത്. OprationSindoor നിർത്തിച്ചത് താനാണെന്ന് പലകുറി പറഞ്ഞിട്ടും ഇന്ത്യ അത് ചെവിക്കൊണ്ടില്ല. Pakistan ഉം പറഞ്ഞു ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കണം, എന്തുകൊണ്ടെന്നാൽ അവരാണ് യുദ്ധം നിർത്തിച്ചത് എന്ന്. എന്നാൽ ഇത് പുച്ഛിച്ചു തള്ളിയ ഇന്ത്യക്കിട്ടൊരു പണി കൊടുക്കുവാൻ വേണ്ടി തന്നെയാണ് ആസിഫ് മുനീറിനെ America ക്ഷണിച്ചിട്ടുള്ളത്. അവിടെ നിന്നുകൊണ്ടാണ് ഇദ്ദേഹം ഇന്ത്യക്കെതിരെയും ലോകത്തിനെതിരെയും ന്യൂക്ലിയർ ബോംബിൻ്റെ ഭീഷണി മുഴക്കിയത് എന്നത് Pakistan ഉം അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങളുടെ ഊഷ്മളത കൊണ്ടാണ് എന്നാണ് ഇന്ത്യ ആരോപിക്കുന്നത്. ഇന്ത്യ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്.